ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചേനയും സോയാ ചങ്ക്സും കൂടി വറുത്തരച്ച് വെച്ചാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 200 ഗ്രാം ചേന ക്യൂബുമായി കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി കഴുകി ഒരു ചട്ടിലേക്ക് ഇട്ട് കൊടുത്തു. പകുതി സബോള അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് സോയ ചങ്ക്സ് ചേർക്കാം. ഇപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ചേന ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഉപ്പ് ചേർക്കാം. ചേന വറുത്തരച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കൈപ്പിടി നാളികേരത്തിലേക്ക് കുറച്ച് പെരുംജീരകം, ഒരു 3 കാന്താരി മുളക്, ഇത്തിരി കറിവേപ്പിൻ്റെ ഇല, 4 അല്ലി വെളുത്തുള്ളി, 2 ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി കരിയാണ്ട് മൂപ്പിച്ചെടുക്കണം. മൂത്തതിന് ശേഷം മാത്രം നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ചേന വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിത് മൂപ്പിച്ചെടുക്കാം. നാളികേരം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി അതിട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തീ സിമ്മിൽ വെക്കണം. കരിയാണ്ട് നന്നായിട്ട് വറുത്തെടുക്കുക. നാളികേരവും മസാലകളിട്ടിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയ്ക്ക് മതിയാവും കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറുമ്പോൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ചേന വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. സോയാ ചങ്ക്സ് വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞതിന് ശേഷം മുറിച്ചെടുത്തതാണ്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കണ മിക്സറിൽ ഒഴിച്ച് കൊടുക്കുക.
കുറച്ചും കൂടി വെള്ളം മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ചേന നല്ലോണം തിളച്ച് കുറുതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മൂപ്പിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ചുവന്നുള്ളി അരിഞ്ഞതിട്ട് മൂപ്പിച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മൂത്ത് വരുമ്പോൾ ഒരു കാ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ ഗരം മസാല അതിട്ടൊന്ന് മൂപ്പിക്കാം. നന്നായി മൂക്കണം. നമ്മ ഇറച്ചി കറി വെക്കുമ്പോൾ ഇതേപോലെ കാച്ചി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ വറുത്തരച്ച ചേനയും സോയ ചങ്ക്സും കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ okay, bye, thank you. Hi friends, ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കലത്തെ ലഞ്ച് മെനു കണ്ടാലോ. നല്ല ചൂട് ചോറുണ്ട്, ചേനയും വെള്ളക്കടലയും കൂടി ഒരു വറുത്തരശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്, കൂട്ടുകറി പോലെ. പിന്നെ ചേനയും സോയ ചങ്ക്സും കൂടിയിട്ട് വറുത്തരച്ച കറി, പച്ചപ്പയറും കായത്തൊണ്ട് ഉപ്പേരി കൂട്ടാൻ, പിന്നെ കയ്പ്പയ്ക്ക വറുത്തത്, പപ്പടം.